Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ അധികം ഷോർട്ടൊന്നും ആക്കുന്നില്ല. കാരണം എൻ്റെ മുടി എന്ന് പറയുന്നത് ഇപ്പം അറ്റത്ത് ഭയങ്കര അധികം ഫ്രിസി ആയിട്ട് കിടക്കാം. ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന പോലെ കുറച്ച് കട്ട് ചെയ്താലോ എന്നൊക്കെ നോക്കി, പക്ഷേ അസഹനീയമായ സ്പ്ലിറ്റൻസ് ആണ് എൻ്റെ മുടിയിലുള്ളത്. സോ നമുക്കൊരു സലൂണിനെ അപ്രോച്ച് ചെയ്യാണ്ട് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റൂല.
ഇന്ന് അത്യാവശ്യം മഴക്കാറുള്ളൊരു ദിവസമായിരുന്നു. ഞാനും ഏച്ചിയും കൂടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നത് ലെക്സ് എന്ന് പറയുന്ന ഒരു സലൂണിലാണ്. അപ്പോൾ ഞാൻ തലശ്ശേരിയിൽ ഇനി ടെസ്റ്റ് ചെയ്യാത്ത ഒരു സലൂൺ ഇതാണെന്ന് വേണമെങ്കിൽ പറയാം. ബാക്കി എല്ലാം അവിടെ നിന്ന് ഞാൻ മുടി കട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാകും ഞാൻ എപ്പോഴും ഒരു ഷോർട്ട് ഹെയർ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷേ എനിക്കിപ്പോൾ എന്തോ ഒന്ന് ലോങ് ഹെയറിലേക്ക് മാറാൻ വേണ്ടിയിട്ട് നല്ലൊരു ആഗ്രഹമുണ്ട്. അതിന് കാരണങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കവിടെ പത്ത് മിനിറ്റ് വെയിറ്റിംഗ് ടൈം ഉണ്ടായിരുന്നു. കാരണം നമ്മളുടെ ഹെയർ സ്റ്റൈലിസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ നേരെ ഹെയർ വാഷിലേക്കാണ് കടന്നിട്ടുണ്ടായിരുന്നത്. ഇവിടേക്ക് കയറുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു കട്ടുണ്ടായിരുന്നു. അത് യു കട്ട് അടിക്കാന്നായിരുന്നു. കാരണം അതാകുമ്പോൾ അധികം നമുക്ക് ഡീപ്പായിട്ടുള്ള കട്ട്സും കാര്യങ്ങളൊന്നും വരില്ല, മുടി അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. സോ ഞാൻ അവരോട് സജസ്റ്റ് ചെയ്തത് യു കട്ടാണ്. അപ്പോൾ അവരും പറഞ്ഞു സ്പ്ലിറ്റ് എൻഡ്സ് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് മാക്സിമം നോക്കിയിട്ട് അത് ആ ഒരു കട്ട് തന്നെ നോക്കാം, ആൻഡ് ലോങ് ഹെയർ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യാമെന്ന്. പിന്നെ എൻ്റെ മുടിയാണെങ്കിൽ നല്ല റഫുമായിരുന്നു. അപ്പം അതിനായിട്ടുള്ള കുറച്ച് റെമഡീസും കാര്യങ്ങളൊക്കെ ആൾ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഈ പാർലറിൽ നിന്ന് ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകതരം ഒരു സുഖമാണല്ലോ അല്ലേ. ഞാൻ അങ്ങനെ നല്ലോണം സുഖിച്ച് കിടക്കായിരുന്നു.
ഇപ്പോൾ ഹെയർ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. എനിക്ക് നല്ല സ്പ്ലിറ്റൻസ് ഉണ്ട്, പക്ഷേ എനിക്ക് മുടി വളർത്തേണ്ടത് കൊണ്ട് ഞാൻ യു കട്ടിലേക്കാണ് പോകുന്നത്. മാക്സിമം സ്പ്ലിറ്റൻസ് പോക്കാൻ നോക്കുന്നുണ്ട്. അപ്പം നമുക്ക് കട്ട് ചെയ്യാം.
എൻ്റെ ഹെയർ സ്റ്റൈലിസ്റ്റിൻ്റെ പേര് രവിക എന്നായിരുന്നു. And she is from Bengal, West Bengal. ആൾ നല്ല കമ്പനി ആയിരുന്നു. നമ്മളിങ്ങനെ കുറേ സംസാരിച്ചിട്ടൊക്കെയാണ് മുടി വെട്ടിയത്. ഹെയർ കട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തീരുമാനിച്ചു ഫ്രണ്ടിൽ ജസ്റ്റ് ഒരു ബാങ്ക്സ് ഇടാന്ന്. ആളുടെ ഐഡിയ ആയിരുന്നു, കുറച്ചുകൂടി നന്നായിരിക്കും എന്തെങ്കിലും ഒരു സ്റ്റൈലിങ് ചെയ്തിട്ടിടാലോ. അപ്പോൾ ഞങ്ങളങ്ങനെ ബാങ്ക്സ് മുന്നിൽ മാത്രം കട്ട് കട്ട് ചെയ്തിടാമെന്ന് വിചാരിച്ചു.
പിന്നെ വെറും യു കട്ട് ആയതുകൊണ്ട് തന്നെ ഞാൻ ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സെറ്റൊന്നും ചെയ്ത് തരണ്ടാന്ന്. ഞാൻ ജസ്റ്റ് ബ്ലോ ഡ്രൈ ചെയ്യാൻ മാത്രമാണ് ചെയ്തത്. ഇവിടുത്തെ കസ്റ്റമർ സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഞാൻ ഈ ഒരു സലൂൺ ഭയങ്കര ഒരു ലക്ഷറി ഫീൽ തരുന്നൊരു നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ആയാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഓരോന്ന് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിലാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത് എല്ലാം തന്നെ. എനിക്ക് ആദ്യം ഇരുന്ന സമയത്തൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, നല്ല നല്ലോണം മുടി കുറഞ്ഞു പോവോ എനിക്ക് എൻ്റെ എന്ന് വെച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ടൈപ്പിലാണല്ലോ ഹെയർ വളരുന്നത്. ചിലവർക്ക് നല്ലോണം പെട്ടെന്ന് വളരുന്നവരുണ്ട്. അപ്പോൾ എൻ്റെ ഹെയർ അങ്ങനെയല്ല, കുറച്ച് ടൈം എടുത്തിട്ടാണ് വളരുന്നത്. ആൻഡ് ഞാൻ രണ്ട് കൊല്ലത്തിന് ശേഷമാണ് എൻ്റെ ഹെയറിൽ കത്രിക വെച്ച് തൊടുന്നത് ഗൈസ്. വീട്ടിൽ നിന്ന് ഞാനൊന്ന് സ്പ്ലിറ്റ് എൻഡ്സ് പോക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഒരു പരാജയമായിരുന്നു. അപ്പം ഞാനത് അവിടെ തന്നെ വെച്ചു. പക്ഷേ ഇത് ഇൻ റിയൽ ഇപ്പോഴാണ് ഞാൻ മര്യാദയ്ക്കൊന്ന് മുറിക്കുന്നത്. ഇതിപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ അത്യാവശ്യം ഷോർട്ടായിട്ടുള്ളൊരു ഹെയറും ബാക്കിൽ നല്ല ലോങ് ഹെയറും ആയിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ബാങ്ക്സ് വെട്ടിയതായാലും. ബാങ്ക്സ് വെട്ടിയതാണ് ഈ ഒരു മുടി മുടിക്ക് എൻറ്റയർ ആയിട്ട് ആ ഒരു ലുക്ക് കൊടുക്കുന്നത്. ഏച്ചിൻ്റെ റിയാക്ഷൻ എടുക്കാൻ വേണ്ടി ഞാൻ പുറത്ത് പോയതായിരുന്നു. പക്ഷേ ആൾ ഭയങ്കര ബിസി ആയിട്ട് ഒരു തരി എക്സ്പ്രഷൻ പുറത്തിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് പട്ടി ഷോ ഒക്കെ കാണിച്ചിട്ട് നേരെ നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ചെയ്യാനുണ്ടായിരുന്നു, അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അൺലിമിറ്റഡ് ഉള്ളതുകൊണ്ട് പുതിയ കളക്ഷൻസ് വല്ലതും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറി. ഈ ഒരു ക്ലിപ്പ് ഞാൻ മുടി മുറിക്കുന്നതിന് തൊട്ട് മുന്നേ എടുത്തതായിരുന്നു. കാരണം നമുക്ക് പത്ത് മിനിറ്റ് അവിടെ സലൂണിൽ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ പത്ത് മിനിറ്റ് ഇതിനകത്തേക്ക് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അൺലിമിറ്റഡിൽ ഇപ്പോൾ ഒരുപാട് ആക്സസറീസ് വന്നിട്ടുണ്ട്. ഇതുപോലത്തെ hair clips, hair buns and ഭയങ്കര സ്റ്റേറ്റ്മെൻറ്റ് പീസസും കാര്യങ്ങളൊക്കെ ഇല്ലേ. അടുത്ത ക്ലിപ്പിൽ നിങ്ങളത് കാണും. അതൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ചൊരു ഓവർ പ്രൈസ് ആണോ എന്നെനിക്കൊരു സംശയമുണ്ട്. ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ കണ്ടിടത്തോളം കുഴപ്പമൊന്നുമില്ലാത്ത ക്വാളിറ്റിയാണ്. ഇയറിങ്സും പിന്നെ കുറേ മേക്കപ്പ് ആക്സസറീസ് ഐറ്റംസിന് ഐറ്റത്തിനൊക്കെ എന്താ പറയുക ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഓഫറും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി നേരെ എനിക്കൊരു കുപ്പിവള വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി വാങ്ങിച്ചതിന് ശേഷം നമ്മളൊന്ന് ലുലുവിൽ കയറിയിട്ട് ചെറിയൊരു പർച്ചേസും കൂടി ചെയ്ത് അപ്പോൾ ഇതിന് ചെറുങ്ങനെ വിശന്ന് തുടങ്ങി. അപ്പം നമുക്കൊരു ബ്രഞ്ചായിട്ട് നമുക്ക് എന്തെങ്കിലും സ്നാക്സ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മുട്ട ബജിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഏച്ചി ഒരു ചിക്കൻ സ്പ്രിങ് റോൾ എന്ന് പറഞ്ഞിട്ടുള്ള അതും വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും പിന്നെ നേരെ വീട്ടിലേക്ക് വരികയാണ്. ഞങ്ങൾ ലഞ്ചൊന്നും കഴിക്കാൻ വേണ്ടി നിന്നില്ല, ടൈമായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ മുടി മുറിച്ചിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റ് ചെയ്യണേ. ബായ്.